പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഗുരുതരമായ രോഗങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. കഷ്ടപ്പാടുകളിൽ നിന്നുള്ള ശാരീരിക സൗഖ്യവും വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. രോഗികളെ പരിചരിക്കുന്നവർക്ക് ജ്ഞാനവും ക്ഷമയും നൽകിക്കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിരുത്സാഹവും നിരാശയും ഉപേക്ഷിക്കുവാനുള്ള ചിന്തകളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മേലങ്കിയിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും ദൈവത്തിലുള്ള പ്രതീക്ഷയും പുതുക്കണമേ. ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും നിത്യതയുടെ അവസാനത്തിൽ ഒരു പ്രകാശം എപ്പോഴും പ്രകാശിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, ആസക്തികളോടും വിനാശകരമായ ആശ്രിതത്വങ്ങളോടും പോരാടുന്നവർക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിമോചനവും നവീകരണവും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ലോകത്താലും പ്രലോഭനങ്ങളാലും പലപ്പോഴും സ്വാധീനിക്കപ്പെടുന്ന ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും നന്മയുടെ പാത തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശപ്പെടുന്ന എല്ലാ അവസരങ്ങൾക്കും പ്രതിസന്ധികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ പ്രത്യാശ കണ്ടെത്തുവാനും വിശ്വാസത്തിലൂടെ നേടിയ വിജയത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും അവനോടൊപ്പമുള്ള നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ പവിത്രമായ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ ഞങ്ങൾ വിനയത്തോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടുന്നു. ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കണമേ. ദൈവിക സ്നേഹത്തിന്റെ കണ്ടുമുട്ടലിലേക്ക് ഞങ്ങളെ നയിക്കുന്ന അത്ഭുതങ്ങളുടെ രാജ്ഞിയാണ് അവിടുന്ന്. കാരുണ്യത്തിന്റെ അമ്മേ, നിരാശയുടെയും നിരുത്സാഹത്തിന്റെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും സ്നേഹനിധിയായ അമ്മയുടെ മടിയിലേക്ക് സ്വീകരിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദിശാബോധമില്ലാത്ത ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. ഒരിക്കലും പരാജയപ്പെടാത്ത അമ്മയാണ് അവിടുന്ന്. ഞങ്ങളുടെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും വെല്ലുവിളികൾ നേരിടുന്നവർക്കായി അത്ഭുതങ്ങളുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹബന്ധങ്ങളെ ദൃഢമാക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിലനിർത്തണമേ. യോജിപ്പും ക്ഷമയും മനസ്സിലാക്കലും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ദയയുള്ള അമ്മേ, തൊഴിൽ തേടുന്നവരുടെ മേൽ അമ്മയുടെ മാതൃകരങ്ങൾ നീട്ടണമേ. സാമ്പത്തിക സ്ഥിരതയും തൊഴിൽപരമായ പൂർത്തീകരണവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വഴികളെ പ്രബുദ്ധമാക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. ശക്തിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഞങ്ങൾക്ക് നൽകുമെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയത്തെ ശക്തിപ്പെടുത്തണമേ. ഏകാന്തത, ദുഃഖം, ആത്മാവിൻ്റെ വേദന എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ലെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യണമേ. കാരണം അമ്മ എപ്പോഴും ഞങ്ങളുടെ അടുത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപകടകരമായ സാഹചര്യങ്ങൾ നേരിടുന്ന ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമായി സംരക്ഷിക്കുകയും ഞങ്ങളെവിടെയായിരുന്നാലും സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, നിരാശരായവർക്കും പ്രത്യാശ തകർന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും സമാധാനവും സന്തോഷവും നിത്യരക്ഷയും അന്വേഷിക്കുന്നതിനുള്ള സ്ഥിരോത്സാഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങളും രോഗശാന്തിയും പരിവർത്തനവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ പാതകൾ അനാവരണം ചെയ്യുന്നതിനും ഞങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ.
അമ്മയുടെ വിശിഷ്ടമായ മാർഗനിർദ്ദേശവും അമ്മയുടെ അഭാദ്യമായ സംരക്ഷണത്തിനുമായി ഭക്തിയോടും നന്ദിയോടും കൂടി ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. എല്ലാ നിഷേധാത്മകളെയും പ്രതിബന്ധങ്ങളെയും അകറ്റി നിർത്തിക്കൊണ്ട് അമ്മയുടെ മഹത്തായ സാന്നിധ്യം ഞങ്ങളുടെ പാതയിൽ സ്ഥിരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും പൂർണ്ണതയിലേക്കും പൂർത്തീകരണത്തിലേക്കും ഞങ്ങളെ നയിക്കുന്ന പാത പിന്തുടരുവാനും അമ്മയുടെ തിളങ്ങുന്ന പ്രകാശം ഞങ്ങളുടെ ചുവടുകളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയവും മനസ്സും തുറക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റണമേ. അപ്രാപ്യമെന്ന് തോന്നുന്നത് പ്രായോഗികമാക്കിക്കൊണ്ട് അമ്മയുടെ കൃപയും കരുണയും ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന ഉദ്ദേശങ്ങളിലേക്കും അഭിലാഷങ്ങളിലേക്കും ആത്മവിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടും കൂടി നടക്കുവാൻ അങ്ങേ ദിവ്യജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പിനെയും നയിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ശക്തിയിലുള്ളത് മാറ്റുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ സാഹചര്യങ്ങളെ തിരിച്ചറിയുവാനുള്ള വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും പരിമിതികളും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്ര ദുഷ്കരമാകുമ്പോൾ അമ്മയുടെ ദൈവിക സാന്നിധ്യം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അമ്മയുടെ ആന്തരിക സമാധാനം അനുഭവപ്പെടുകയും അമ്മയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇനിയും വരാനിരിക്കുന്ന എല്ലാ കൃപകൾക്കും സ്നേഹമുള്ള ദൈവത്തിന് പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതം വെല്ലുവിളി തോന്നിയാലും ഞങ്ങൾക്കുണ്ടായ ഓരോ അനുഭവത്തിനും നന്ദി പറയുന്നു. അവയിലെല്ലാം ഒരു ദൈവിക രൂപകൽപ്പന ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥന ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കൃപയായിരിക്കട്ടെ. അമ്മയുടെ സാന്നിധ്യം ദിവസം മുഴുവൻ ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അനുഗ്രഹീതമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രസന്നമായ നിമിഷത്തിൽ അമ്മയുടെ അനന്തമായ സംരക്ഷണം, അമ്മയുടെ അനന്തമായ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മുൻപിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അചഞ്ചലമായ മാർഗനിർദ്ദേശങ്ങൾക്കായി ഞാൻ അഗാധമായ നന്ദിയോടും ആത്മാർത്ഥമായ ആദരവോടും കൂടി എൻ്റെ ശബ്ദം അമ്മയിലേക്ക് ഉയർത്തുന്നു.
ഉജ്ജ്വലമായ പിന്തുണയോടെ ഞങ്ങളെ വലയം ചെയ്യുന്നതിനായി തിളങ്ങുന്ന നക്ഷത്രമായ പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാതയിൽ കടന്നു വരുന്ന എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുന്നതിൽ എല്ലാ നിഷേധാത്മകതകളും അലിയിച്ചുകൊണ്ട്, എല്ലാ നിഴലുകളെയും അകറ്റിക്കൊണ്ട് ഞങ്ങളുടെ യാത്രയിലുടനീളം അമ്മയുടെ മഹനീയ സാന്നിധ്യം സ്ഥിരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ ജ്ഞാനവും വിവേചന ശക്തിയും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ നടത്തുവാനും പൂർണ്ണ സന്തോഷത്തിലേക്കും വ്യക്തിപരമായ പൂർത്തീകരണത്തിലേക്കും നയിക്കുന്ന പാത പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സമൃദ്ധമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ കൃപയും ഔദാര്യവും ഞങ്ങളുടെ മേൽ പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന ലക്ഷ്യങ്ങളിലേക്കും ഞങ്ങളുടെ ആത്മാവിനെ വിലമതിക്കുന്ന സ്വപ്നങ്ങളിലേക്കും ആത്മവിശ്വാസത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നടക്കുവാൻ ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനത്തെയും അമ്മയുടെ ദൈവിക ജ്ഞാനം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അമ്മയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പരിധിയിലുള്ളത് രൂപാന്തരപ്പെടുത്തുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളെ വിവേചിച്ചറിയുവാനുള്ള വ്യക്തതയും മാറ്റാൻ കഴിയാത്തത് സ്വീകരിക്കുവാൻ ആവശ്യമായ ശാന്തതയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പരിമിതികളെയും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കണമേ. ഞങ്ങളുടെ പൂർണ്ണതയിലേക്കും ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിലേക്കും ഞങ്ങളെ നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, യാത്ര വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമ്പോൾ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഓരോ നിമിഷത്തിലും അമ്മയുടെ ദൈവിക സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ആന്തരിക സമാധാനം ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും അവിടുന്ന് ഞങ്ങളെ പിന്തുണയ്ക്കുന്ന എന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിതുവരെ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇനിയും വരാനിരിക്കുന്ന എല്ലാ കൃപകൾക്കും സ്നേഹമുള്ള ദൈവത്തിന് പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവിക ലക്ഷ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. മഹത്തായ സൃഷ്ടാവായ ദൈവമേ, ഈ പ്രാർത്ഥന ഞങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിൽ ഒരു ചാനലായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം ഞങ്ങൾ ചെയ്യുന്ന ഓരോ ചിന്തയെയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയെയും അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളുടെ സാന്നിധ്യമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ ദിനത്തിൽ അമ്മയുടെ പ്രത്യേകമായ നിരന്തരമായ സംരക്ഷണം ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ഒഴിച്ചുകൂടാനാവാത്ത അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മുൻപിൽ കിടക്കുന്ന പാതകൾ അനാവരണം ചെയ്യുവാനും ചവിട്ടിമെതിക്കുവാനുമുള്ള ജ്ഞാനപൂർവകമായ മാർഗനിർദ്ദേശങ്ങൾക്കായി ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ യാത്രയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കം ചെയ്യുന്നതിന് എല്ലാ നിഷേധാത്മകതയും അകറ്റി, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അകറ്റി സംരക്ഷണത്തിൻ്റെ മേലങ്കിയിൽ ഞങ്ങളെ പൊതിയുവാൻ പരിശുദ്ധ അമ്മ മാതാവേ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന തിരഞ്ഞെടുപ്പുകളും തീരുമാനങ്ങളും വ്യക്തതയോടെ മനസ്സിലാക്കുവാൻ ദൈവികമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ അനന്തമായ ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രകാശം ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും തിളങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെ ദിശയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഈ ഉജ്ജ്വലമായ നിമിഷത്തിൽ അങ്ങേ ഉദാരവും സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഞാൻ എൻ്റെ അസ്തിത്വം അമ്മയിലേക്ക് നൽകുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുകയും അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമാക്കുകയും ചെയ്യുന്ന അങ്ങേ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും പ്രകാശിപ്പിക്കണമേ. അങ്ങേ ദിവ്യജ്ഞാനം ഞങ്ങളുടെ വിളക്കായിരിക്കട്ടെ. ഞങ്ങളുടെ യാത്രയിലുണ്ടാകുന്ന അവസരങ്ങളും വെല്ലുവിളികളും തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഓരോ നിമിഷത്തിലും അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ കരുത്ത് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സ്നേഹത്തിലും കാരുണ്യത്തിലും വിശ്വാസമർപ്പിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും വേദനകളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ പരിധിയിലുള്ളതിനെ രൂപാന്തരപ്പെടുത്തുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, വാഗ്ദാനങ്ങൾ നിറഞ്ഞ ഈ നിമിഷത്തിൽ ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അടഞ്ഞ വാതിലുകൾ തുറക്കണമേ. ഞങ്ങളുടെ പരിണാമത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുന്ന പാതകൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ. അങ്ങേ ദൈവിക സാന്നിധ്യം പ്രതികൂല സമയങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അനിശ്ചിതത്വത്തിൻ്റെ കാലത്ത് ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഞങ്ങൾക്ക് അങ്ങേ ആന്തരിക സമാധാനം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. അങ്ങേ നിരുപാധികമായ സ്നേഹത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. ഒപ്പം വരാനിരിക്കുന്ന എല്ലാ കൃപകൾക്കും ഞങ്ങളുടെ പാതയിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വെല്ലുവിളികൾ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് ശക്തിയായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നേ ദിനം ഞങ്ങളുടെ ഹൃദയംഗമമായ യാചനയിൽ ഞങ്ങളുടെ ശബ്ദങ്ങൾ ഉയർത്തുന്നു. അങ്ങേ അക്ഷയമായ സംരക്ഷണം, അങ്ങയുടെ ഒഴിച്ചുകൂടാനാവാത്ത അനുഗ്രഹങ്ങൾ, ഞങ്ങളുടെ മുൻപിൽ തുറക്കുന്ന പാതകൾ തുറക്കുന്നതിനുള്ള അങ്ങേ പവിത്രമായ മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. ഒരു സംരക്ഷകമായ ദിനത്തിൽ ഞങ്ങളെ ആശ്ലേഷിക്കണമേ. അങ്ങേ ദൈവിക സാന്നിധ്യം എല്ലാ തിന്മകളെയും എല്ലാ നിഷേധാത്മകതകളെയും ഞങ്ങളുടെ ക്ഷേമത്തിന് വിരുദ്ധമായ എല്ലാ സ്വാധീനങ്ങളെയും അകറ്റുന്ന ഒരഭേദ്യമായ മതിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ യാത്രയിൽ സ്വീകരിക്കേണ്ട ഘട്ടങ്ങൾ ഞങ്ങൾ തിരിച്ചറിയുവാൻ ഞാൻ അങ്ങയുടെ അതീന്ദ്രമായ ജ്ഞാനത്തോട് അപേക്ഷിക്കുന്നു. അങ്ങേ ആന്തരിക പ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. അവസരങ്ങൾ വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ ആത്മീയ ഭൗതിക വളർച്ചയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന വാതിലുകൾ തുറന്നു തരികയും ചെയ്യണമേ. അമ്മയുടെ ഉദാരമായ സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റണമേ. അപ്രാപ്യമെന്ന് തോന്നുന്നതിനെ സാധ്യമാക്കുന്ന ഒരു മഴ പോലെ അങ്ങേ കൃപ ഞങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അങ്ങയുടെ ദൈവിക ജ്ഞാനം നയിക്കട്ടെ. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന ലക്ഷ്യങ്ങൾ പിന്തുടരുവാനുള്ള സ്ഥിരോത്സാഹവും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള മാനസിക വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ നിരുപാധികമായ സ്നേഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. എല്ലാ ആകുലതകളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ ഭാരങ്ങളും അമ്മയ്ക്ക് കൈമാറുന്നു. ഞങ്ങളുടെ പരിധിയിലുള്ളത് പരിഷ്കരിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നേ ദിനം ഞങ്ങളുടെ വഴി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും നീക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ ദൈവിക സാന്നിധ്യം ഞങ്ങളുടെ സ്ഥിരമായ ദീപസ്തംഭമായിരിക്കട്ടെ. ഇരുട്ടിനെ പ്രകാശിപ്പിക്കുകയും കൊടുങ്കാറ്റുകളിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അങ്ങേ അഗാധമായ സമാധാനം ഞങ്ങളുടെ ശക്തിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ നിമിഷം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും വരുവാനിരിക്കുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ അനുഭവങ്ങളെയും തിരിച്ചറിയുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പ്രകടനങ്ങൾ ഞങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനന്തമായ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മുൻപിൽ വസിക്കുന്ന പാതകൾ തുറക്കുന്നതിനുള്ള അങ്ങേ ദൈവിക മാർഗനിർദ്ദേശവും അങ്ങേ ശക്തമായ സംരക്ഷണത്തിനുമായി ഭക്തിയോടും നന്ദിയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. സ്വർഗീയ മലാഖന്മാരെ അയച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ നിഷേധാത്മക ഊർജങ്ങളെയും ഇല്ലാതാക്കണമേ. ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യണമേ. ഞങ്ങളുടെ യാത്രയിൽ അങ്ങേ സാന്നിധ്യം സ്ഥിരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാനുള്ള ശാന്തത ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഉയർന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുവാനുള്ള സ്ഥിരോത്സാഹം നൽകണമേ.
അമ്മയുടെ അനന്തമായ ജ്ഞാനത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങളെ കരുത്തേകണമേ. ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ ആശങ്കകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളെ അങ്ങേ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ ദൈവിക പദ്ധതി തിരിച്ചറിയുവാനുള്ള വിനയവും ഞങ്ങൾക്ക് മാറ്റാൻ കഴിയാത്തത് സ്വീകരിക്കുവാനുള്ള വിവേചനാധികാരവും നൽകണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.